മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി? നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പലപ്പോഴും സർക്കാരിന്റെ കാര്യം നിങ്ങളാരും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. നിയമസഭയിൽ പോലും മിണ്ടിപ്പോരുത് എന്നുള്ള നിലയിലേക്കാണോ വ്യാഖ്യാനം? നിങ്ങൾ അങ്ങനെ മറ്റേ ഈ സാമാന്യവൽക്കരിക്കരുത്. അടിയന്തര പ്രമേയം ഒരൊറ്റ പ്രശ്നത്തെ മുൻനിർത്തിയുള്ളതാണ്. അതിന് ഒരു മന്ത്രി മറുപടി പറയുന്നു, ഒരാൾ അവതരിപ്പിക്കുന്നു, നോട്ടീസ് അവതരണ അനുമതി തേടുന്നു, മന്ത്രി മറുപടി പറയുന്നു. അത് കഴിഞ്ഞാൽ വാക്കൗട്ട് പ്രസംഗമാണ്. ഒരു വാക്കൗട്ട് പ്രസംഗം പോലെയാണോ പത്തോ ഇരുപതോ മുപ്പതോ പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? പോയി പോയിട്ട് എവിടത്തേക്ക് എത്തി ഈ വ്യാഖ്യാനം? എവിടേക്കെത്തി? അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിന്റെ സമയമേ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ ഇരുപതോ മുപ്പതോ എം എൽ എമാരല്ലേ ചർച്ച ചെയ്യുന്നത്, അതിനല്ലേ മറുപടി പറയുന്നത്? മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി?
മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് വാർത്തയാക്കാൻ പോലും നിങ്ങൾക്ക് മടിയാണ്. അപ്പോൾ പറയുന്നു മുഖ്യമന്ത്രി നിയമസഭയിലും പ്രസംഗിക്കാൻ പാടില്ല എന്ന്. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നത്? പ്രതിപക്ഷ നേതാവിന്റെ വാക്കൗട്ട് പ്രസംഗവും പത്ത് മുപ്പത് എം എൽ എമാർ ചർച്ചയിൽ പങ്കെടുത്ത് അതിന് മുഖ്യമന്ത്രി മറുപടി പറയുന്നതും ഒരുപോലെയാണോ കാണേണ്ടത് എന്ന ചോദ്യവും ചോദിക്കുന്നു മാധ്യമപ്രവർത്തകരോട് MB RAJESH. ഇന്ന് നിയമസഭയിൽ നടന്ന സംഭവമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഒൻപത് മിനിറ്റോളം ആയി വാക്കൗട്ട് പ്രസംഗമാണ്. അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്, ഒരുപാട് അജണ്ടകൾ പൂർത്തീകരിക്കാനുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സ്പീക്കർ ഇടപെടുന്നത്. ആ ഇടപെട്ടതിനെ ചൊല്ലി ബഹളമുണ്ടാക്കി സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ച് അവസാനം സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി അവസാനിപ്പിക്കേണ്ടി വന്ന അവസ്ഥ സൃഷ്ടിച്ച പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും അവരെ ന്യായീകരിക്കാൻ തയ്യാറായ മാധ്യമപ്രവർത്തകരോടാണ് ചോദിച്ചത് M B Rajesh. M B രാജേഷിന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
നടുത്തളത്തിലിറങ്ങി തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ പ്ലക്കാർഡുകളും അതുപോലെ ബാനറുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ തിരക്കഥ നേരെ നേരത്തെ തയ്യാറാക്കി എന്നാണ് അത് കാണിക്കുന്നത്. നിശ്ചയിച്ചുറപ്പിച്ചാണ് വന്നിട്ടുള്ളത്. ഇന്ന് സഭ തടസ്സപ്പെടുത്തണം, അടിയന്തര പ്രമേയത്തോടു കൂടി തന്നെ തടസ്സപ്പെടുത്തണം എന്ന് നിശ്ചയിച്ചുറപ്പിച്ചാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, മുൻകൂട്ടി ഉച്ചയ്ക്കുള്ള ട്രെയിനിൽ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ വരുന്നത്. ഇത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള പതിവാണ്. സഭാ സമ്മേളനം അവസാനിക്കുന്ന ദിവസം നേരത്തെ വീട്ടിലെത്താൻ വേണ്ടി സഭ തടസ്സപ്പെടുത്തുക എന്ന അങ്ങേയറ്റം നിരുത്തരവാദപരമായൊരു സമീപനം പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി പ്ലക്കാർഡ് തയ്യാറാക്കി വെക്കില്ലല്ലോ, ബാനറും തയ്യാറാക്കി വെക്കില്ലല്ലോ. അപ്പൊ നടുത്തളത്തിൽ ഇറങ്ങിയിട്ടും സഭ തടസ്സപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ കൂടുതൽ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ്.
ആദ്യം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം മുഴക്കി, സഭാ നടപടികളുമായിട്ട് പോയി, പിന്നെ പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചു. എന്നിട്ടും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് വലിയ ബാനർ ഉയർത്തിയത്. അപ്പോൾ ഒരു തരത്തിലും സഭ നടക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. ഇന്നലത്തെ ധനകാര്യമന്ത്രിയുടെയും അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും മറുപടിയോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാ വാദങ്ങളുടെയും മുനയൊടിഞ്ഞതുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതും ഒരു കാരണമാവാം. എന്തായാലും മുൻകൂട്ടി സഭ തടസ്സപ്പെടുത്താൻ നിശ്ചയിച്ചുറപ്പിച്ച് പ്രതിപക്ഷം വരുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമാണ്, തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
ഇന്നലെയും അഞ്ച് തവണ സ്പീക്കർ തടസ്സപ്പെടുത്തി. ഇന്നും അഞ്ച് ഇന്നും അതേപോലെ തടസ്സപ്പെടുത്തി.
നോക്കൂ, പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലല്ല. അതെങ്ങനെയാണ് തടസ്സപ്പെടുത്തലാവുന്നത്? അത് ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അതിനാണ് സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. പിന്നെ സ്പീക്കർ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? സ്പീക്കർ നിശബ്ദ കാഴ്ചക്കാരനായിട്ടിരിക്കുന്ന ആളാണോ?
നല്ലോണം അസഹിഷ്ണുതയോടെ പെരുമാറിയതാണ് പ്രതിപക്ഷ നേതാവ്.
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് സ്പീക്കർ പറഞ്ഞില്ലേ, ഞാൻ വഴങ്ങിയപ്പോ, ശ്രീ തിരുവഞ്ചൂരിന് വഴങ്ങിയപ്പോ എന്നോട് സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് പലർക്കും കുറച്ച് സന്തോഷമായി.
സാധാ
പക്ഷേ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിലെന്താണ് ഇത്ര സഹിഷ്ണുത? അതെന്താ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകമായ പ്രിവിലേജ് ഉണ്ടോ?
ഈ പ്രതിപക്ഷ
ഏ അല്ല, എന്താ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സ്പീക്കർ എഴുന്നേറ്റ് നിന്ന് ബഹളം വെച്ചോ? അല്ല, എങ്ങനെയാ തടസ്സപ്പെടുത്തലാവുന്നത്?
പ്രതിപക്ഷ നേതാവ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസംഗിക്കുന്നത് ഒരേ സമയമാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ സമയത്ത് സ്പീക്കർ ഇടപെടുന്നില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഇടപെട്ടാൽ എന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ നഷ്ടമാകുമെന്നാണ്.
അത് അത്
അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു പോയിന്റ് പറഞ്ഞതിന് കൺക്ലൂഡ് കൊടുക്കാമല്ലോ. അതിനിടയ്ക്ക് പ്ലീസ് കൺക്ലൂഡ് എന്ന് പറയുന്നത്.
ഞാനവിടെ പറഞ്ഞ പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞാൽ തടസ്സപ്പെടുത്തലാവുന്നത് എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് സഭാധ്യക്ഷനാണ് അങ്ങനെ പറയാത്തത്? നിങ്ങൾ പാർലമെന്റിൽ നോക്കിക്കോളൂ, നിയമസഭയിൽ ഇതിനു മുമ്പുള്ള സ്പീക്കർമാർ ഇവരാരും പ്ലീസ് കൺക്ലൂഡ് എന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറയാനല്ലേ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തിരുവഞ്ചൂർ എഴുന്നേറ്റത്. അപ്പോ ഞാൻ അദ്ദേഹത്തിന് വഴങ്ങി. അപ്പൊ സ്പീക്കർ പറഞ്ഞു ചെയറിന്റെ അനുമതി ഇല്ലാതെ വഴങ്ങാൻ പാടില്ല. അത് സ്പീക്കർ ഒരു ചട്ടം ഓർമ്മിപ്പിച്ചതാണ്, അല്ലെങ്കിൽ സഭാ നടത്തിപ്പിന് സമയക്രമം പാലിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. സമയം പാലിക്കാനാണ്, എല്ലാവർക്കും വഴങ്ങേണ്ടതില്ല.
അപ്പൊ മന്ത്രിമാരോടും സ്പീക്കർ അക്കാര്യം പറയാറുണ്ട്, പ്രതിപക്ഷ നേതാവിനോടും ഇന്നത് പറഞ്ഞു, എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നടപടിക്രമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും അതീതനാണ് ഞാൻ സംസാരിക്കുമ്പോൾ ആരും പറയാൻ പാടില്ല എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ഇത് സ്പീക്കർ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സുദീർഘമായ പ്രസംഗം നടത്തുമ്പോൾ ഇടപെടുന്നില്ലല്ലോ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും. മുഖ്യമന്ത്രിക്ക് സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാനുണ്ടാവും. ആ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
സ്പീക്കറോട് ചോദിക്കുന്നത് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ മുഖ്യമന്ത്രി ഇതുപോലെ പല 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 വഴികളും ചിലപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അന്ന് സ്പീക്കർ
അതായത് അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗവും അല്ല, അങ്ങനെ പറയരുത്.
അല്ല, അതിൽ സഭാ സമയക്രമം മുഖ്യമന്ത്രിക്ക് ബാധകമല്ലേ?
അങ്ങനെ ഞാൻ പറയാം, നിങ്ങൾ അങ്ങനെ മറ്റേ ഈ സാമാന്യവൽക്കരിക്കരുത്. അടിയന്തര പ്രമേയം ഒരൊറ്റ പ്രശ്നത്തെ മുൻനിർത്തിയുള്ളതാണ്. അതിന് ഒരു മന്ത്രി മറുപടി പറയുന്നു, ഒരാൾ അവതരിപ്പിക്കുന്നു, നോട്ടീസ് അവതരണ അനുമതി തേടുന്നു, മന്ത്രി മറുപടി പറയുന്നു. അത് കഴിഞ്ഞ വാക്കൗട്ട് പ്രസംഗമാണ്. ഒരു വാക്കൗട്ട് പ്രസംഗം പോലെയാണോ പത്തോ ഇരുപതോ മുപ്പതോ പേർ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അവരുന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? പോയി പോയിട്ട് എവിടത്തേക്ക് എത്തി ഈ വ്യാഖ്യാനം? എവിടേക്കെത്തി? അടിയന്തര പ്രമേയത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിന്റെ സമയമേ മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ ഇരുപതോ മുപ്പതോ എം എൽ എമാരല്ലേ ചർച്ച ചെയ്യുന്നത്, അതിനല്ലേ മറുപടി പറയുന്നത്?
വാക്കൗട്ട് വാക്കൗട്ട് പ്രസംഗത്തിന്റെ വാക്കൗട്ട് പ്രസംഗത്തിന് ഇത്ര സമയമേ ആകാവൂ.
അപ്പോ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പോലും മറുപടി പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെത്തി?
ഇല്ല, വാക്കൗട്ട് പ്രസംഗം വാക്കൗട്ട് പ്രസംഗം ഒമ്പത് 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 മിനിറ്റ് വാക്കൗട്ട് പ്രസംഗം ആകാവൂ.
നിങ്ങ ബാക്കി കാര്യങ്ങളൊക്കെ പലപ്പോഴും സർക്കാരിന്റെ കാര്യം നിങ്ങളാരും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല. നിയമസഭയിൽ പോലും മിണ്ടിപ്പോരുത് എന്നുള്ള നിലയിലേക്കാണോ വ്യാഖ്യാനം? വാക്കൗട്ട് പ്രസംഗം എന്ന് പറഞ്ഞാൽ കാര്യമാത്ര പ്രസക്തമാവണം.
അല്ല, വാക്കൗട്ട് പ്രസംഗം ഒമ്പത് മിനിറ്റേ ആകാവൂ എന്ന് സഭാ ചട്ടങ്ങളിലുണ്ടോ?
സ്പീക്കർക്ക് നിയന്ത്രിക്കാനുണ്ട്, ആ അത് സഭാചട്ടങ്ങളിലുണ്ട്. ഒന്ന്, അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി തേടി പ്രസംഗിച്ചു കഴിഞ്ഞാൽ വാക്കൗട്ട് ആണെങ്കിൽ ആ വാക്കൗട്ട് റീസണബിളായ ഒരു സമയമേ പാടൂ. അത് സ്പീക്കർക്ക് നിശ്ചയിക്കാം.
അല്ല, റീസണബിൾ ആയ സമയം അതാണ് നേരത്തെ അരുണ് ചൂണ്ടിക്കാണിച്ചത്.
ആ റീസണബിളാണ്
ഇവിടെ ഇവിടെ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് പ്രതിപക്ഷ നേതാക്കന്മാർക്ക് നടത്തിയിട്ടുള്ള വാക്കൗട്ട് പ്രസംഗം ഇതിന്റെ ചരിത്രമുള്ള നിയമസഭയാണിത്.
അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അവിടെ ഒമ്പത് മിനിറ്റ് ആവുന്നതിന് മുമ്പേ സ്പീക്കർ കാര്യം
അത് അന്നത്തെ സ്പീക്കർമാർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുൻകാല പ്രാബല്യത്തോടെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ചെയ്തിട്ടുണ്ട്. അതെ, അത് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ സ്പീക്കറായിരിക്കുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്, നിയന്ത്രിച്ചിട്ടുണ്ട്.